അരിക്കൊമ്പന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഇടുക്കി ചിന്നക്കനാലിൽ നിന്നും പിടികൂടി നാടുകടത്തിയ കാട്ടാന arikkomban തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടൻതുറൈ വനമേഖലയിൽ തുടരുന്നു. അപകടകാരിയായ arikkomban മുണ്ടൻതുറൈ വനമേഖലയും സാഹചര്യങ്ങളുമായി ഇണങ്ങിയെന്നാണ് തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. അരിക്കൊമ്പന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള റേഡിയോ കോളറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ലഭിക്കുന്നുണ്ട്. കേരള അതിർത്തിയിൽ നിന്നും അകലെ അല്ലാതെ അപ്പർ കോതയാർ ഡാം പരിസരം കേന്ദ്രീകരിച്ചാണ് അരിക്കൊമ്പനുള്ളത്. ഭക്ഷണവും വെള്ളവും ധാരാളമുള്ള ഈ പ്രദേശം അപ്പർ കോതയാർ ഡാമാണ്. കേരളത്തിന്റെ അതിർത്തിയായ അപ്പർ കോതയാർ മേഖലയിൽ arikkomban തങ്ങാനുള്ള പ്രധാനപ്പെട്ട കാര്യം ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പർ കോതയാർ ഡാം പരിസരത്ത് തുടരുന്ന അരിക്കൊമ്പനൊപ്പം മറ്റ് ആനകളെയും കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഡാം പരിസരത്ത് മറ്റ് ആനകൾക്കൊപ്പമാണ് arikkomban എത്താറുള്ളത്. ആദ്യ നാളുകളിൽ ഒറ്റയാനെ ഈ മേഖലയിൽ കണ്ടിരുന്ന arikkomban ആന ഇപ്പോൾ മറ്റ് ആനകളുമായി ഇണങ്ങുകയും അവർക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. അരിക്കൊമ്പനെ പറ്റിയുള്ള വിവരങ്ങൾ യഥാസമയങ്ങളിൽ തമിഴ്നാട് വനം വകുപ്പ് കേരള വനം വകുപ്പിന് കൃത്യമായിട്ട് കൈമാറുന്നുണ്ട്. തീരെ ജനവാസ മേഖലയല്ലാത്ത അരിക്കൊമ്പന്റെ ഇപ്പോഴത്തെ വാസസ്ഥലത്ത് നിന്നും കേരള അതിർത്തിയിലേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. arikkomban ഇപ്പോൾ അപ്പർ കോതയാർ മേഖലകളിൽ ഇണങ്ങി ജീവിക്കുന്നതിനാൽ arikkomban ഇനി കേരള അതിർത്തിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് തമിഴ്നാട് വനം വകുപ്പ് പറയുന്നത്. arikkomban ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. അരിക്കൊമ്പനെക്കുറിച്ചുള്ള ഈ നല്ല വാർത്തകൾ കേരളത്തിലെ arikkomban പ്രേമികൾക്ക് സന്തോഷകരമായ ഒന്നായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.